ആലുവയിൽ ഒരു സ്വന്തം അമ്മയാൽ മരണപ്പെട്ട കുഞ്ഞിൻ്റെ കാര്യം നമ്മളെല്ലാവരും ഏറെ വേദനയോടെയാണ് ഏറ്റെടുത്തത്. കാരണം ആദ്യമേ നമ്മൾ ന്യൂസിൽ കേട്ടത് കുഞ്ഞിനെ കാണാനില്ലെന്നായിരുന്നു. അപ്പം അതിനകത്ത് ഏത് ന്യൂസ് വെച്ചാലും ആ ഒരു കുഞ്ഞിൻ്റെ ഫോട്ടോ ഇതും കൊണ്ടായിരുന്നു. അപ്പോഴും ആദ്യമേ കാണുന്ന എല്ലാവരും തന്നെ ഒരുപാട് പ്രാർത്ഥിച്ചതുമാണ് കുഞ്ഞിനെ ജീവനോടെ കിട്ടണേന്ന് തന്നെ. പക്ഷേ പ്രാർത്ഥനയ്ക്ക് വിപരീതമായിട്ടാണ് നമുക്ക് കുഞ്ഞിനെ ജീവനില്ലാതെയാണ് കിട്ടിയത്, സ്വന്തം അമ്മയാൽ മരണപ്പെട്ട കുഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കേൾക്കുന്നത് എന്താ, അതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആദ്യമേ ശ്വാസം മുട്ടി മരിച്ചെന്നാണ്. കാരണം അമ്മ കുഞ്ഞിനെ പുഴയിലേക്ക് എറിഞ്ഞാണ് സ്വന്തം അമ്മ തന്നെ കൊല്ലുന്നത്. ഇപ്പം പിന്നെ ആ കൊലപാതകത്തിന് വീണ്ടും twist ഇപ്പോൾ വന്നേക്കുന്നത്. കാരണം ആ കുഞ്ഞിന് പുതിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. കുഞ്ഞ് പീഡിപ്പിക്കപ്പെട്ടു ലൈംഗിക, അതും അച്ഛൻ്റെ ഉറ്റ സുഹൃത്തെന്നാണ് ആദ്യമേ പറയുന്നത്. അച്ഛൻ്റെ സഹോദരൻ തന്നെ അടുത്ത വീട്ടിലാണ് താമസിക്കുന്നത്. ഒന്നര വർഷമായിട്ട് പീഡിപ്പിക്കപ്പെട്ടു എന്നാണ് ഇപ്പം ന്യൂസിലൊക്കെ അറിയാൻ കഴിയുന്നത്. ഒന്നര വർഷം. അപ്പോൾ കുഞ്ഞിനിപ്പം നാല് വയസ്സേ ഉള്ളൂ. അപ്പം നമ്മളൊന്ന് ആലോചിച്ചു, അപ്പോൾ എത്ര വയസ്സിലാണ് ആ കുഞ്ഞിനോട് ഈ ക്രൂര പീഡനം തുടങ്ങിയിട്ടെന്നുള്ളത്. ഒന്നര വർഷം. ശരിക്കും ഓരോ കുഞ്ഞുങ്ങളും മാതാപിതാക്കളുടെ ഇടയിലും സുരക്ഷിതരാണോ? നമുക്കെങ്ങനത് പറയാൻ പറ്റുമല്ലേ? സ്വന്തം അമ്മ തന്നെയാണ് ആ കുഞ്ഞിനെ കൊന്നത്. ഇപ്പോൾ അറിയുന്നത് സ്വന്തം അച്ഛൻ്റെ സഹോദരൻ തന്നെ കുഞ്ഞിനെ പീഡിപ്പിക്കുക, പല തവണയായിട്ട് പീഡിപ്പിച്ചു എന്നുള്ള വാർത്തകളാണ് അറിയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ എന്തുമാത്രമല്ലേ ഹൃദയഭേദകമാണ് നമുക്ക് ഈ ഓരോ വാർത്തയും കേൾക്കുമ്പോൾ. ആ കാണാതായെന്ന് തൊട്ട് മരിച്ചു ആ ഒരു എന്താ കുഞ്ഞിനെ അടക്കിയ ആ സമയം വരെ നമ്മൾ ഓരോ മലയാളികളും ആ ന്യൂസ് പലതവണ കണ്ടു കാണും. കാരണം കുഞ്ഞിന് എന്തു പറ്റിയതാണ്, ആരാണ് അങ്ങനെ ചെയ്തത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അപ്ഡേറ്റ്സ് എല്ലാം നമ്മൾ ഓരോരുത്തരും കണ്ടതാണത്. പലതവണ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്നും മരിക്കുന്നതിന് തലേന്നും ഈ സംഭവം ഉണ്ടായിട്ടുണ്ടെന്നും ഒക്കെ അറിയാൻ പറ്റിയത്. ഇത് കണ്ട പാടെ തന്നെ എനിക്ക് ഇതിനകത്തൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം എന്താ പറയേണ്ടത്, ഇതിനൊന്നും വാക്കുകളില്ല. കഷ്ട കുഞ്ഞ് എന്തുമാത്രം വേദന സഹിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ. ആ കുഞ്ഞിനത് മനസ്സിലാക്കാനുള്ള പ്രായമായിട്ടില്ല, വെറും നാല് വയസ്സേ ഉള്ളൂ. നമ്മുടെ എന്താ ഓടി നടന്ന് കളിക്കേണ്ട ആ ഒരു പ്രായം. എന്തായാലും ഒരുപാട് വേദന തിന്നിട്ടാണ് ആ കുഞ്ഞിനെ. ലൈംഗിക വൈകൃതങ്ങൾക്കടിമയാണ് അയാൾ. അയാൾ രണ്ട് കുഞ്ഞിന് രണ്ട് വയസ്സുള്ളപ്പോൾ മുതൽ, അതായത് കുഞ്ഞിനിപ്പോൾ നാല് വയസ്സ്, ഒന്നൊന്നര വർഷം മുതലേ കുഞ്ഞിനെ പീഡിപ്പിക്കപ്പെടുന്നത്. നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഇങ്ങനെയുള്ള കേസുകൾ കൂടുതൽ ഓരോന്നോരോന്ന് സത്യം പറഞ്ഞാൽ സഹിക്കുന്നതിനപ്പുറമാണ്. പിന്നെ അമ്മ ഇതിനോടൊന്നും പ്രതികരിച്ചിട്ടില്ലെന്നാണ് ഇപ്പോഴത്തെ ഇതിൽ അറിയാൻ പറ്റുന്നത്. അവളെന്തോ പ്രതികരിക്കാനാ, അവൾക്കിപ്പോൾ എന്താ മാനസിക രോഗം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞാൽ മതി. അവൾക്കൊരു മാനസിക രോഗം ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ സ്വന്തം കുഞ്ഞിനെ ഇത്രയും ഒമ്പത് മാസം എന്താ നൊന്ത് പ്രസവിച്ചൊരു കുഞ്ഞിനെ എന്താ കൊന്നു കളഞ്ഞിട്ട് അവൾക്കൊരു അവൾക്ക് എന്ത് മാനസിക പ്രശ്നമാണുള്ളത്? ആ കുഞ്ഞിനെ കൊന്നു കളഞ്ഞിട്ടൊക്കെ എന്ത് സന്തോഷം കിട്ടാനാണ്? അതെനിക്ക് മനസ്സിലാവാത്തത്. എന്നിട്ട് അവൾ കൂളായിട്ട് അവർ വീട്ടിലും വന്നല്ലേ, ബസ്സും കയറി ഓട്ടോയും പിടിച്ച് അതെല്ലാം ചെയ്ത് വീട്ടിലും വരികയും ചെയ്തു. അവൾക്ക് അതിനൊന്നും ഒരു കുഴപ്പമില്ല. കൂസ ഇങ്ങനെയുള്ള കന്നാലികളെയും പിന്നെ എന്താ പറയണ്ടേ, ഇവന്മാരെയൊക്കെ ആണെങ്കിൽ അപ്പം തന്നെ വെടിവെച്ച് കൊല്ലണം. അല്ലെന്നുണ്ടെങ്കിൽ നാട്ടുകാർക്ക് ഇട്ട് കൊടുക്കണം. സത്യം പറഞ്ഞാൽ അങ്ങനെയാണ് ചെയ്യേണ്ടതല്ലേ. അല്ലാതെ ഈ കുറേ തെളിവും എടുത്ത് ഇതൊക്കെ എടുത്ത് ജയിലിൽ കൊണ്ട് തള്ളിയിട്ട് എന്ത് കിട്ടാനാ? ഇങ്ങനെയുള്ള കേസുകൾ കൂടിക്കൂടി വരുന്നതേ ഉള്ളൂ. അതും കൊച്ചു കുഞ്ഞുങ്ങളോടാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് പറയുമ്പോഴാണ്. അത് ഇവന്മാർ രണ്ട് വർഷമായിട്ട് ഇത്രയൊക്കെ ചെയ്തിട്ട് ആരും അറിഞ്ഞില്ലെന്നുള്ളതാണ്.
ഇനി ഒരു കുഞ്ഞിനും ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുഞ്ഞുങ്ങളെ എന്താ നമുക്ക് എങ്ങനെ സേവ് ചെയ്യാൻ പറ്റും? അതായത് എത്ര പരിചയക്കാരായാലും വീട്ടിലുള്ളവർ തന്നെ ആയാലും ഇന്ന് ഓരോ നടക്കുന്ന സംഭവങ്ങൾ തന്നെയാണല്ലോ. അപ്പം നമ്മളെപ്പോഴും അവ അവരുടെ മേലിലൊരു കണ്ണ് വേണം. കാരണം കുഞ്ഞുങ്ങൾക്കറിയില്ല, ഒരു പ്രായത്തെ പൊടി കുഞ്ഞുങ്ങൾക്ക് എന്തറിയാനാ, എന്താ സ്നേഹം കാണിക്കുമ്പോൾ അവർക്ക് ഏതാ തെറ്റ് അങ്ങനെയൊന്നും അറിയാനുള്ള പ്രായമായില്ല. നമ്മുടെ കുഞ്ഞുങ്ങളെ എത്ര ശ്രദ്ധയോടെ നോക്കാവോ അത്രയും ശ്രദ്ധയോടെ നോക്കണം. നമുക്ക് എത്ര പരിചയക്കാരാണെന്ന് പറഞ്ഞാലും അവരുടെ കയ്യിൽ ഏൽപ്പിക്കാതെ നമ്മൾ തന്നെ നോക്കിയാലേ പറ്റൂ. അതിനി ആരായിക്കോട്ടെ, വീട്ടിൽ നിന്നായാലും വീട്ടിൽ നിന്ന് പുറമേ ഉള്ള ആളാ ആരായാലും നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ എത്രത്തോളം നമുക്ക് നോക്കാൻ കഴിയുമോ കഴിവതും ആരെയും ആശ്രയിക്കാതെ ആശ്രയിക്കാതിരിക്കുക. കുഞ്ഞിനതൊന്നും മനസ്സിലാക്കാനുള്ള പ്രായം പൊടി കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ അറിയാൻ? അതുകൊണ്ട് അവരെ നമ്മൾ എത്രത്തോളം നോക്കാൻ പറ്റുമോ അത്രത്തോളം നോക്കണം. ആരെയും ഏൽപ്പിച്ചിട്ട് വെളിയിലൊന്നും പോകരുത്. അതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റൂ. പിന്നെ എന്താ പറയണ്ടേ, അതായത് പിന്നെ എന്ത് ചെയ്തിട്ട് മാനസിക രോഗമാണ് അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് എന്താ അവള് അവൾക്കെന്തോ അവൾക്കൊക്കെ എന്താണെന്ന് പറയണ്ടേ, അവളൊക്കെ കൊല്ല് കൊന്നു കളയണം. നമ്മുടെ കുഞ്ഞുങ്ങൾ എവിടെയും സുരക്ഷിതരല്ലെന്ന് നമുക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെയാണ് ഉത്തരവാദികൾ. കാരണം നമ്മളവരെ ഏൽപ്പിച്ചിട്ട് നമ്മുടെ ബന്ധുവാണ് ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള സഹോദരന്മാരാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് പോകും. അവർക്കുണ്ടാകുന്ന അനുഭവങ്ങൾ, കാരണം കുഞ്ഞുങ്ങൾക്ക് നമ്മളോട് പറയാൻ അറിയില്ല. അവരത് സ്നേഹത്തെ സ്നേഹമാണ്, അവർക്ക് വേദനിച്ചാൽ അവർ നമ്മളോട് പറയുന്നില്ല. പിന്നെ ഇങ്ങനത്തെ കുറേ തള്ളന്മാരും കൂടെ ആണെങ്കിൽ പറയണ്ടല്ലോ. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ എത്രത്തോളം നമ്മൾ സേഫായി നോക്കാൻ പറ്റുമോ അത്രത്തോളം നോക്കണം. അത്രേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. ദൈവം എന്തായാലും സ്വർഗത്തിൽ ആ കുഞ്ഞിനൊരു വാതിൽ തുറന്നു കൊടുക്കട്ടെ, ആ കുഞ്ഞിന് നീതി ലഭിക്കട്ടെ. ഇതിനെന്തായാലും അമ്മയും അമ്മയും കൂടെ കൂടി അതിൻ്റെ റിപ്പോർട്ട് വന്നിട്ടില്ല, അമ്മ ഇതിനോട് പ്രതികരിച്ചിട്ടില്ലെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് അമ്മയും കൂടെ ആണെങ്കിൽ അവൾക്ക് എന്തായാലും ഏറ്റവും കൂടിയ ശിക്ഷ തന്നെ അവൾക്കും ഇങ്ങനെ ആ കുഞ്ഞിനെ പീഡിപ്പിച്ച അവനും എന്തായാലും ഏറ്റവും കൂടിയ ശിക്ഷ തന്നെ ലഭിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലാതെ നമുക്ക് എന്താ നാട്ടുകാർക്ക് ഇട്ട് തരുവോ ഇല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും നമുക്ക് നമ്മുടെ നിയമത്തിലില്ലല്ലോ, അതല്ലേ ചെയ്യാൻ പറ്റും. ഇതിന് കുറേ നിന്ന് എല്ലാവരും വെളിച്ചത്ത് വരട്ടെ. അപ്പോൾ thank you so much, bye.